അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും ഷിഫാഉൽ അംറാദിലേക്ക് സ്വാഗതം. എല്ലാവരും എല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായി ദുആ ചെയ്യുക. എല്ലാവരുടെ എല്ലാ പ്രശ്നങ്ങൾക്കും അള്ളാഹു പരിഹാരം നൽകട്ടെ. ശാരീരിക, മാനസിക, സാമ്പത്തിക വിഷമങ്ങളൊക്കെ അള്ളാഹു നമ്മുടേതെല്ലാവരും അള്ളാഹു മാറ്റിത്തരട്ടെ. സുഖമുള്ള, സന്തോഷമുള്ള, റാഹത്തുള്ള, ഐശ്വര്യമുള്ള ജീവിതം അള്ളാഹു നമുക്ക് നൽകട്ടെ. എല്ലാ കണ്ണേറിനെ തൊട്ടും നാവേറിനെ തൊട്ടും അസൂയെ തൊട്ടും പ്രാക്കിനെ തൊട്ടും വെറുപ്പിനെ തൊട്ടും സെഹറിനെ തൊട്ടും മറ്റെല്ലാ ഷെറിൽ നിന്നും അള്ളാഹു നമ്മളെ എല്ലാവരെയും കാത്തു രക്ഷിക്കട്ടെ. പ്രിയമുള്ളവരെ, ഞാൻ പറയുന്ന ഓരോരോ വോയിസുകളും പൂർണ്ണമായി നിങ്ങൾ കേൾക്കുക, അതനുസരിച്ചൊക്കെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ചെയ്യുന്നവർക്കൊക്കെ നല്ല ഗുണങ്ങൾ കിട്ടുന്നുണ്ട് എന്ന് അറിയിക്കുന്നുണ്ട്. നമ്മൾ ഒരു സൂറത്ത് ഓതുമ്പോൾ അത് ഒരു ദിവസമല്ല, രണ്ട് ദിവസമല്ല, ഒരു നേരമല്ല, രണ്ട് നേരമല്ല, എത്രത്തോളം നമുക്ക് അധികരിപ്പിക്കാൻ പറ്റും, എത്രത്തോളം ദിവസം അധികരിപ്പിച്ച് ഓതാൻ പറ്റും, ദിവസങ്ങളോളം അത് നമ്മളെ ജീവിതത്തിൽ പതിവാക്കുകയാണെങ്കിൽ അതിൻ്റെ ഗുണങ്ങൾ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. അത് ഏത് സൂറത്താണെങ്കിലും ആത്മാർത്ഥതയോടെ, നല്ല മനസ്സോടുകൂടി, നിഷ്കളങ്ക മനസ്സോടുകൂടി മറ്റുള്ളവരോട് വെറുപ്പുകളോ അസൂയയോ പരദൂഷണങ്ങളോ ഏഷണികളോ കളവുകളോ ഒന്നും പറയാതെ ചെയ്യാതെ നല്ല രീതിയിൽ അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും അംഗീകരിച്ച് പൂർണ്ണ വിശ്വാസത്തോടുകൂടി ഈ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ, ഓതുമ്പോൾ നിങ്ങൾക്ക്, നമുക്ക് ഇതിൻ്റെ പ്രതിഫലം കിട്ടിക്കൊണ്ടിരിക്കും. ഇന്ന് ചെയ്താൽ ഇന്ന് തന്നെ കിട്ടണമെന്നില്ല, ചിലപ്പോൾ ദിവസങ്ങളോളം പിടിക്കും. എന്നാലും നമ്മൾ ഓതിക്കൊണ്ടിരിക്കുക, പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. ഇന്ന് ഞാൻ പറഞ്ഞത് സൂറത്തുൽ ബയ്യിന. സൂറത്തുൽ ബയ്യിന, ലം യകുനില്ലദീന കഫറൂ മിൻ അഹ്ലിൽ കിതാബി എന്ന് പറയുന്ന ആ സൂറത്ത് നമ്മുടെ ജീവിതത്തിൽ അത് അധികം ആരും ഓതാത്ത ഒരു സൂറത്താണ്. നമുക്ക് എളുപ്പമുള്ള സൂറത്തുകൾ മാത്രമേ നമ്മൾ ഓതുകയുള്ളൂ. എല്ലാ സൂറത്തുകളും ഓതണം. ഖുർആനിലുള്ള 114 സൂറത്തുകളും ഓതിക്കൊണ്ടിരിക്കണം. സൂറത്തുൽ ബയ്യിന നമുക്ക് ഓതിയാൽ വ്യക്തമായ തെളിവുകൾ എന്നർത്ഥം വരുന്ന ഈ സൂറത്ത് വ്യക്തമായി നമ്മൾ ഓതുകയാണെങ്കിൽ നല്ലത് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും. നല്ലതും ചീത്തയും വേർതിരിച്ചറിയാത്ത ആളുകൾ, കുട്ടികൾ, രക്ഷിതാക്കൾ, മാതാപിതാക്കൾ, പല ആളുകളും ഇന്നുമുണ്ട്.
അപ്പം നല്ലത് മനസ്സിലാക്കാൻ നിസ്കാരം, നോമ്പ്, അതുപോലെ ചീത്തയായ കാര്യങ്ങൾ എന്തൊക്കെയുണ്ട് അതൊക്കെ വേറിട്ട് മനസ്സിലാക്കാൻ, നല്ലത് മനസ്സിലാക്കി നല്ല വഴിയിലേക്ക് വരാൻ ഏറ്റവും നല്ല ഒരു സൂറത്താണ് സൂറത്തുൽ ബയ്യിന. ഇതാ ആ സൂറത്ത് നിങ്ങൾ ഓതുക, മക്കളെ കൊണ്ട് ഓദിക്കുക, നമ്മൾ ഓതുക, എന്നിട്ട് നമ്മൾ അതിന് ശേഷം ദുആ ചെയ്യുക. ആദ്യം ഒരു ഫാത്തിഹ ഓതുക, പിന്നെ 3 സ്വലാത്ത് ചൊല്ലുക, പിന്നെ ഈ സൂറത്ത് ഓതുക. നരകത്തിനെക്കുറിച്ചും സ്വർഗത്തിനെക്കുറിച്ചും എല്ലാം അതിൽ വ്യക്തമായി മനസ്സിലാക്കി തരുന്നുണ്ട്. അതുകൊണ്ട് ഈ സൂറത്ത് എല്ലാവരും ഓതുക. ഓതിട്ട് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. ദുആ ചെയ്തുകൊണ്ടേയിരിക്കണം. ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം ദുആക്ക് ഉത്തരം കിട്ടിക്കൊള്ളണമെന്നില്ല. ദുആ ചെയ്തുകൊണ്ടേയിരിക്കുക ദിവസങ്ങളോളം. അപ്പം ഏതെങ്കിലും ഒരു ദിവസത്തെ, ഏതെങ്കിലും ഒരു സമയത്തെ നമ്മുടെ കണ്ണീര്, നമ്മുടെ സങ്കടങ്ങൾ അള്ളാഹു കാണുകയും നമ്മളെന്താണോ കരുതി ഓതിയത് ആ കരുതിയ കാര്യങ്ങൾ അള്ളാഹു തആല പൂർത്തിയാക്കി തരികയും ചെയ്യും. ഇൻഷാ അല്ലാഹ് ഖുർആൻ ഓതാനും, ഖുർആൻ ഒരു ബയ്യിന സൂറത്ത് മാത്രമല്ല, ഖുർആൻ മുഴുവനായിട്ടും ഓതിക്കൊണ്ടേയിരിക്കണം. എല്ലാവരും ഓരോന്നിനും അതിൻ്റേതായ പ്രതിഫലങ്ങളും കൂലിയും നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. ഇനി ഒന്നുമല്ലെങ്കിലും ഇൻഷാ അല്ലാഹ് നമ്മളിവിടുന്ന് ഓതി ഒന്നും കിട്ടില്ല, എന്നാൽ പരലോകത്ത് അതിൻ്റെ പ്രതിഫലം നമുക്ക് കിട്ടാതെ പോവില്ല. അള്ളാഹു ഖുർആൻ ഓതുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും അതിൻ്റെ കൂലി കരസ്ഥമാക്കുകയും ചെയ്യുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. എല്ലാവരും എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.